അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഹദീസ് ക്ലാസ് പൂർണ്ണമായി കബൂലാക്കുമാറാവട്ടെ. അശ്ശമാഇലുൽ മുഹമ്മദിയ്യ എന്ന ഹദീസ് ഗ്രന്ഥം നാം വായിച്ച് തുടങ്ങി ഇന്ന് ഏഴാമത്തെ ഹദീസാണ് വായിക്കുന്നത്. ഹദ്ദസന സുഫിയാൻ ഇബ്നു വക്കീഅ് ഹദ്ദസന ജുമഅ ഇബ്നു ഉമൈർ ഇബ്നു അബ്ദുറഹ്മാനിൽ അജ്ലിയു ഇംലാഅൻ അലൈന മിൻ കിതാബി ഖാല അഖ്ബറനി റജുലുൻ മിൻ ബനി തമീം മിൻ വലദി അബി ഹാല സൗജി ഖദീജ യുക്ന അബ അബ്ദില്ല അൻ ഇബ്നിൽ അബി ഹാല അനിൽ ഹസൻ ഇബ്നു അലി റളിയല്ലാഹു അൻഹുമ ഖാല, മഹാനായ ഹസൻ ഇബ്നു അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, സഅൽതു ഖാലി ഹിന്ദ ബിൻ അബി ഹാല, എൻ്റെ ഉമ്മയുടെ സഹോദരൻ ഹിന്ദ ബിൻ അബി ഹാല എന്നവരോട് ഞാൻ ചോദിച്ചു. വകാന വസ്സാഫൻ അനിൽ ഹില്യത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭൗതിക ശരീരഘടനയെക്കുറിച്ച് നന്നായി പ്രതിപാദിക്കാൻ സംസാരിക്കാൻ പറ്റുന്ന ആളായിരുന്നു. നന്നായി അവിടുത്തെ വിശേഷണങ്ങൾ പറയുന്ന ആളായിരുന്നു. അതുകൊണ്ട് തന്നെ അവരോട് ഞാൻ ചോദിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭൗതിക ശരീരത്തിൻ്റെ രൂപത്തെക്കുറിച്ച്. വ അന അഷ്തഹി അൻ യസിഫലി മിൻഹാ ശൈഅൻ അതഅല്ലഖു ബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം മനസ്സിലാക്കിയ കാര്യങ്ങൾ അദ്ദേഹം എനിക്ക് ആ വിശേഷണങ്ങൾ പറഞ്ഞു തന്നാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് കൂടുതൽ എനിക്ക് മനസ്സിലാക്കാനും മനസ്സിൽ സൂക്ഷിക്കാനും സാധിക്കുമല്ലോ. ആ നിലക്ക് ഞാൻ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പറഞ്ഞു തരൽ ഞാൻ വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ഞാൻ ആ ആഗ്രഹം അറിയിച്ചുകൊണ്ട് ചോദിച്ചു. ഫഖാല, അപ്പോൾ മഹാനവർ പറഞ്ഞു, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു ഫഹ്മൻ മുഫഹ്ഹമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നല്ല ആദരവുള്ള വ്യക്തിത്വമുള്ള ആളായിരുന്നു. മുഫഹ്ഹമൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദരിക്കപ്പെട്ടവരായിരുന്നു. സർവരും ആദരിക്കപ്പെട്ട വ്യക്തിത്വമാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. യതലഉലു വജ്ഹുഹു തലഉലു അൽ ഖമരി ലൈലത്തൽ ബദർ, 14-ാം രാവിലെ പൂർണ്ണചന്ദ്രൻ തിളങ്ങുന്നത് പോലെ അവിടുത്തെ മുഖം തിളങ്ങുന്നുണ്ടായിരുന്നു. അതുവല മിനൽ മർബൂ വ അഖ്സറ മിനൽ മുഷദ്ദബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നീളം കൂടിയ ആളുമല്ല, അതുപോലെ നീളം കുറഞ്ഞ ആളുമല്ല.
അലീമൽ ഹാമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം അത് ശരീരത്തോട് യോജിച്ച വലുപ്പമുണ്ടായിരുന്നു. റജില ഷഅർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടി നേരത്തെ പരാമർശിച്ചതുപോലെ കൂടുതൽ അത് ചുരുണ്ട് കിടക്കുന്നതല്ല, എന്നാൽ നേർത്ത നീണ്ട പാറിക്കളിക്കുന്ന മുടിയുമല്ല. അതിനിടയിലുള്ള അല്പം വളഞ്ഞിട്ട് എന്നാൽ വളഞ്ഞു എന്ന് പറയാൻ പറ്റാത്ത വിധം വളരെ മനോഹരമായി സംവിധാനിച്ച മുടിയാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടി. ഇനിൻ ഫറഖത്ത് അഖീഖത്തുഹു ഫറഖ, ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി അത് രണ്ടു ഭാഗത്തേക്ക് മാറ്റി ചീകി വെക്കാൻ പറ്റുന്ന സമയത്തൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്തിരുന്നു. വ ഇല്ലാ ഫല, അല്ലാത്ത സമയത്തൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുടി പിൻഭാഗത്തേക്ക് ചീകി വെച്ചിരുന്നു. യുജാവിസു ഷഅറുഹു, അവിടുത്തെ മുടി വിട്ടുകടക്കും. ഷഹ്മത്ത ഉദ്നൈഹി, സ്ത്രീകൾ കാതുകുത്തുന്ന ആ ഭാഗം വിട്ടുകടക്കും. ഇദാഹുവ വഫറഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുടി വളർത്തുന്ന സമയത്തൊക്കെ. അസ്ഹറുൽ ലൗൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിറം ചുവപ്പ് കലർന്ന വെളുപ്പ് നിറമാണ്. വാസിഉൽ ജബീൻ, നബി തങ്ങളുടെ നെറ്റിത്തടം വിശാലതയുണ്ടായിരുന്നു. അസജ്ജുൽ ഹവാജിബ്, നബിയുടെ പുരുകം നീണ്ടു നേർന്നതായിരുന്നു. സവാബിഉ ഫി ഗൈരി ഖറൻ, കൂടിച്ചേരാത്ത എന്നാൽ പൂർണ്ണമായ ഒരു പിരികമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിരികം. മാത്രമല്ല ബൈനഹുമ ഇർഖുൻ യുദിർറുഹുൽ ഗളബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏതെങ്കിലും മതപരമായ കാര്യത്തിൽ അനിഷ്ടങ്ങളുണ്ടാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ചിലപ്പോൾ കോപം ഉണ്ടാകും. ആ സമയത്ത് ഈ രണ്ട് പിരികത്തിനിടയിലെ നരമ്പുണ്ട്, ആ നരമ്പ് ഉയർന്നു കിടക്കും. ഈ രൂപത്തിലൊരു നരമ്പുണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രണ്ട് പുരികത്തിനിടയിൽ. അഖ്നൽ ഇർനീൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൂക്ക് മുൻഭാഗം അല്പം ഉയർന്ന് മധ്യഭാഗം താഴ്ന്ന നിലക്കായിരുന്നു ഉള്ളത്. ലഹു നൂറുൻ യഅലൂഹ്, മൂക്കിൻ്റെ മുകളിൽ പ്രകാശം നിറഞ്ഞു കിടന്നിരുന്നു. യഹ്സിബുഹു മല്ലം യതഅമ്മൽഹു അശമ്മ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നന്നായി ശ്രദ്ധിച്ച് മനസ്സിലാക്കി നന്നായി ചിന്തിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നോക്കാത്ത അല്ലെങ്കിൽ മനസ്സിലാക്കാത്ത ആളുകൾ മൂക്ക് നോക്കുമ്പോൾ അത് വലിപ്പമുണ്ട് എന്ന് വിചാരിച്ചു പോകും. വാസ്തവത്തിൽ മൂക്കിൻ്റെ മുകളിൽ പ്രകാശപൂരിതമായതുകൊണ്ട് ആ ശ്രദ്ധിക്കാത്തവർക്ക് അങ്ങനെ തോന്നിപ്പോകും. ആ നിലക്ക് പ്രകാശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൂക്കിലുണ്ടായിരുന്നു. കസ്സുൽ ലിഹിയത്തി, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദാടി തിങ്ങിയതായിരുന്നു. സഹ്ലുൽ ഖദ്ദൈൻ, അവിടുത്തെ രണ്ട് കവിൾത്തടം അത് ഉയർന്നതുമല്ല പൊട്ടിയതുമല്ല, സമമുള്ളതായിരുന്നു. ലലി ഉൽ ഫം, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വായ മുഖത്തോട് ഒത്ത വലുപ്പമുള്ള വായായിരുന്നു. മുഫല്ലജുൽ അസ്നാൻ, പല്ലുകൾ ഇടവിട്ടതായിരുന്നു. ദഖീഖുൽ മസ്റുബ, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നെഞ്ഞിൽ നിന്ന് പൊക്കിളി വരെ നേർന്ന മുടിയുണ്ടായിരുന്നു. കഅന്ന ഉനുഖഹു ജീദു ദുമ്യ ഫി സഫാ ഇൽ ഫില്ല, നല്ല പ്യൂറ് വെള്ളിയിൽ ഒരു ശില്പം ഉണ്ടാക്കിയതിന് കഴുത്തുണ്ടാക്കുമ്പോൾ എങ്ങനെയാണ് അതിലേറെ ഭംഗിയായിരുന്നു അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കഴുത്ത്. മാത്രമല്ല മുഅ്തദിലുൽ ഖൽഖ്, അവിടുത്തെ സൃഷ്ടിപ്പ് പ്രകൃതം അത് വളരെ നല്ല രീതിയിലായിരുന്നു, ഒരു നിലക്കും പോരായ്മയില്ലാത്ത സൃഷ്ടിപ്പായിരുന്നു. ബാദിനും മുത്തമാസിക്കുൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാംസ പേശികൾ ഉറച്ചതായിരുന്നു. സവാ ഉൽ ബത്തനി വസ്സദർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നെഞ്ഞും വയറും സമമായിരുന്നു. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വയറ് നെഞ്ഞിനേക്കാൾ അത് വീർത്ത് കിടക്കുകയോ അല്ലെങ്കിൽ നെഞ്ഞ് വയറിനേക്കാൾ ഉയർന്നു നിൽക്കുകയോ ചെയ്തിട്ടില്ല. സമമായിരുന്നു വയറും നബിയുടെ നെഞ്ഞും. അരീലു സദർ, നബിയുടെ നെഞ്ഞ് വിശാലത ഉണ്ടായിരുന്നു. ബഈദുമാ ബൈനിൽ മങ്കിബൈൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രണ്ട് ചുമരിനിടയിൽ അകലമുണ്ടായിരുന്നു. ലഹുമുൽ കറാദീസ്, അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാംസപേശി നല്ല കട്ടിയുള്ളതായിരുന്നു. അൻവറുൽ മുത്തജറദ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരം മുഴുവനും പ്രകാശപൂരിതമായിരുന്നു. വസ്ത്രമില്ലാത്ത ഭാഗത്ത് ആ പ്രകാശം നിർഗളിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. മൗസൂലു മാ ബൈനൽ ലബ്ബത്തി വസുറത്തി ബിശഇരി യജ്രി കൽ ഖത്തി, അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തൊണ്ടക്കുഴി അതിൻ്റെ താഴ്ഭാഗത്ത്, അതുപോലെ പൊക്കിളി അതിൻ്റെ ഇടയിലൊക്കെയായിട്ട് നേർന്ന് നിൽക്കുന്ന മുടിയുണ്ടായിരുന്നു, നേർന്ന വര പോലെയുള്ള മുടിയുണ്ടായിരുന്നു. ആരിസ് സദിയൈനി വൽ ബത്തിനി മിമ്മ സിവ ദാലിക്, ഈ ഇത്തരം മുടിയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വയറും മാറും ഒഴിവായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ രൂപത്തിൽ നേർന്ന മുടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാറിലും അവിടുത്തെ വയറ്റിലും ഉണ്ടായിരുന്നില്ല. അഷ്അറു ദിറാഐനി വൽ മങ്കിബൈനി വ ആലി സ്വദിരി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രണ്ട് മുഴങ്കൈ, അവിടുത്തെ രണ്ട് ചുമര്, അതുപോലെ തന്നെ നെഞ്ചിൻ്റെ മേൽഭാഗം, ഇവിടൊക്കെ മുടികളുണ്ടായിരുന്നു. തവീലു സന്തൈനി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രണ്ട് മണിക്കണ്ണം അതല്പം നീണ്ടതായിരുന്നു. റഹ്ബുർ റാഹ, നബി സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ ഉള്ളങ്കൈ വിശാലത ഉണ്ടായിരുന്നു. ഷസ്നുൽ കഫൈനി വൽ ഖദമൈൻ, അവിടുത്തെ രണ്ട് മുൻകൈയും രണ്ട് കാലും അല്പം ഉരമുണ്ടായിരുന്നു. സായിലുൽ അത്റാഫി ഔ ഖാല ഷായിലുൽ അത്റാഫ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിരലുകൾ നീളമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അത് ഉയർന്നതായിരുന്നു. ഖുംസാനുൽ അഹ്മസൈനി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് കാൽപാദം അതിൻ്റെ താഴ്ഭാഗം അല്പമായി നിലത്ത് പതിക്കുമ്പോൾ ഉയർന്നു നിന്നിരുന്നു. മസീഹുൽ ഖദമൈനി, അവിടുത്തെ രണ്ട് കാലും മിനുസമുണ്ടായിരുന്നു. യൻബു അൻഹുമൽ മാഉ, അതിലേക്ക് വെള്ളം ഒഴിച്ചാൽ അത് ഒഴുകിപ്പോകും, ആ രൂപത്തിൽ ആ രണ്ട് കാൽപാദം മിനുസമുണ്ടായിരുന്നു. വ ഇദാ സാല സാല തഖല്ലുഅൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടക്കുമ്പോൾ അല്പം ഭാരം കൂട്ടി നടക്കും. യഖ്തഹു തഖഫിയൻ, അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്പം മുന്നിലേക്ക് ആഞ്ഞു നടക്കും. വയംശി ഹൗന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിനയാന്വിതനായിട്ടാണ് നടക്കുന്നത്. ദരീഉൽ മിഷിയ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നടത്തം വിശാലമായിരുന്നു. കാലുകൾ ധൃതിയിലെടുത്ത് നീട്ടിവെച്ചുള്ള നടത്തമായിരുന്നു. ഇദാ മശാ കഅന്നമ യൻഹത്തു മിൻ സബബ്, ഒരു കുന്നിൻ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങുന്നതെങ്ങനെ അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തം അല്പം മുന്നിലേക്ക് ആഞ്ഞ് ഉള്ള നടത്തമായിരുന്നു. വൈദ ഇൽത്തഫത്ത ഇൽത്തഫത്ത ജമീഅ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിഞ്ഞു നോക്കിയാൽ മുഴുവനായിട്ടും തിരിഞ്ഞു നോക്കും. ഖാഫിദു ത്വറഫ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ണ് അത് താഴ്ത്തിയിരുന്നു. നളുറുഹു ഇലൽ അർളി അത്വലു മിൻ നളുരിഹി ഇലസ് സമാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആകാശത്തിലേക്ക് നോക്കുന്നതിനേക്കാൾ കൂടുതൽ നോക്കിയത് ഭൂമിയിലേക്കായിരുന്നു. ജുല്ലു നളുരിഹിൽ മുലാഹദ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നോട്ടത്തിൽ മുഖ്യഭാഗവും നിരീക്ഷണമായിരുന്നു. യസൂഖു അസ്വഹാബഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ സ്വഹാബത്തിനെ നയിച്ചു. നബി തങ്ങൾ പിന്നിൽ നിന്ന് സ്വഹാബത്തിന് മുന്നിൽ വരെ നിർത്തി നടത്തി അങ്ങനെ നയിച്ചു കൊണ്ടിരുന്നു അവരെ. വയബ്ദുറു മൻ ലഖിയ ബിസ്സലാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടുമുട്ടുന്നവർക്ക് വേഗം സലാം പറയുന്നൊരു പ്രകൃതമായിരുന്നു. ഇത്തരം സ്വഭാവങ്ങൾ, ഇത്തരം രീതികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ട് എന്നാണ് ഈ ഹദീസിലൂടെ നമുക്ക് പഠിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ബാക്കി നമുക്ക് നാളെ സംസാരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.